മാടായി പഞ്ചായത്ത് ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുരുന്നുകൾ ചേർന്ന് പേപ്പർ പേനകളും നോട്ട് പാഡുകളും ഉണ്ടാക്കി വരുമാനം കണ്ടെത്തി സ്വയം പര്യാപ്തരാവുകയാണ്. സ്കൂളിലെ അധ്യാപകരാണ് പൂർണ്ണ പിന്തുണ നൽകി ഇവരെ മുന്നോട്ട് നയിക്കുന്നത്.
മാടായി പഞ്ചായത്ത് ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ പേപ്പർ പേനകളും നോട്ട് പാഡുകളുമെല്ലാം നിർമ്മിക്കുന്ന തിരക്കിലാണ്. അധ്യാപകരുടെ മേൽനോട്ടത്തിൽ അവർ ഓരോരുത്തരും സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചെയ്യുകയാണ്. മാനസികോല്ലാസം എന്നതിലുപരി ഇവർക്ക് വരുമാന മാർഗം കൂടിയാണ് പേപ്പർ പേനകളുടെ നിർമ്മാണം. തൊഴിൽ പരിശീലനം നൽകി ഭാവിയിൽ ഇവരെ സ്വയം പര്യാപ്തരാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പരിശീലനം നൽകി മികച്ച രീതിയിൽ പേന ഉണ്ടാക്കുന്നവരെ തിരഞ്ഞെടുത്ത് ഉണ്ടാക്കിയവ വിൽപ്പന ചെയ്യും. ഇതിൽ നിന്നും ലഭിക്കുന്ന ലാഭം കുട്ടികൾക്ക് തന്നെ നൽകും. സ്കൂളിലെ ഹബീബയും ജിഷ്ണുവും മുബീനയും രജനിയുമെല്ലാം ഏറെ സന്തോഷത്തോടെയാണ് ഇവ നിർമ്മിക്കുന്നത്. മുബീനയുടെ കുടുംബത്തിന്റെ പ്രധാന വരുമാന മാർഗം പോലും ഇതിൽ നിന്നുമാണ് ലഭിക്കുന്നതെന്നറിയുമ്പോൾ അറിയാതെ നമ്മുടെ കണ്ണും നിറഞ്ഞുപോകും.
പേന ആക്കാൻ പറ്റിയത് വളരെ അധികം സന്തോഷമുണ്ട്. സ്കൂളിൽ വന്നത് കൊണ്ടാണ് പേന എല്ലാം ആക്കുന്നത്. എൻ്റെ വരുമാനം കൊണ്ടാണ് ഉമ്മ ചിലവ് കഴിയുന്നത്. ഇതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്, മനസ്സിൽ നല്ല സന്തോഷം. സ്കൂൾ വരുമ്പോൾ കൂട്ടുകാരെ കാണുമ്പോൾ എല്ലാം സന്തോഷമുണ്ട്.
പ്രിൻസിപ്പൽ നിഷ എടമന തന്റെ സ്വന്തം മക്കളെ പോലെ ഇവരെ ചേർത്ത് നിർത്തുന്നുണ്ട്.
പല കുട്ടികളും വളരെ സന്തോഷത്തോടെയാണ് ഈ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സന്തോഷം രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിൽ തുടരുമ്പോൾ അവർക്ക് അവരുടെ ഒരു ദൈനംദിന പ്രവർത്തനങ്ങൾ കുറച്ചും കൂടെ മാറ്റ് ചേർക്കപ്പെടുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവർ തൊഴിൽ അവർ വ്യാപൃതരായിരിക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ ഓരോ കുട്ടിയും അവരുടെ ചെറിയ വരുമാനം കൊണ്ട് അവരുടെ കുടുംബത്തെ സഹായിക്കുമ്പോൾ കുട്ടികൾ വളരെയേറെ സംതൃപ്തരാണ്.
കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്യാൻ സ്കൂളിലെ അധ്യാപകരായ PP Lathika, U Vidya, KV Manisha, T Prakashini, M Sajana എന്നിവർക്കൊപ്പം K സുജാതയും P ഷൈനുവും മിനിയും ഫിസിയോതെറാപ്പിസ്റ്റ് MTP മുഫീറയുമുണ്ട്. 80ഓളം കുട്ടികളാണ് നിലവിൽ സ്കൂളിൽ പഠിക്കുന്നത്. പലപ്പോഴും പേപ്പർ ഏറെ നേരം ചുരുട്ടി കഴിയുമ്പോൾ കൈവേദനിക്കും. പേപ്പർ കട്ടിങ്ങിന് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ലഭിച്ചാൽ അത് കുട്ടികൾക്ക് ഏറെ ഉപകാരമായിരിക്കും. ഒപ്പം A4 sheet ഉൾപ്പെടെ വലിയ വില കൊടുത്താണ് വാങ്ങുന്നത്. ഇവ പേപ്പർ പേനകളും നോട്ട് പാഡുമാകുമ്പോൾ ചെറിയ തുക മാത്രമാണ് ലഭിക്കുന്നതും. അതെല്ലാം നൽകാൻ ആരെങ്കിലും മുന്നോട്ട് വരാൻ തയ്യാറായാൽ അതും ഇവർക്ക് ഏറെ ഉപകാരമാണ്. പരിപാടികളും മറ്റും നടക്കുമ്പോൾ ഇവരുണ്ടാക്കിയ പേപ്പർ പേനകളും നോട്ട് പാഡുകളും ഉപയോഗപ്പെടുത്തിയാൽ അതും ഒരു പ്രോത്സാഹനമാകും. ആഭരണ നിർമ്മാണത്തിലും ഇവർക്ക് പരിശീലനം നൽകുന്നുണ്ട്. ഇവർ വിവിധ വർണ്ണങ്ങളിൽ കോർത്ത മുത്തുമാലകൾക്ക് ഒരു പക്ഷേ പത്തരമാറ്റിനേക്കാൾ ഭംഗിയുണ്ട്. Floor cleaner, hand wash, phenyl തുടങ്ങിയവയും ഉണ്ടാക്കുന്നുണ്ട്. ഒപ്പം പെയിന്റിങ്ങുകളും. കുട്ടികൾക്ക് പരമാവധി പ്രോത്സാഹനം നൽകി സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൈപ്പിടിച്ചുയർത്താനുള്ള ശ്രമം ഇനിയും തുടരേണ്ടതുണ്ട്.
ഇവരുടെ വരുമാനത്തിൽ നിന്ന് പലരുടെയും കുടുംബം മുന്നോട്ട് പോകുന്നുണ്ടെന്ന് അറിയുന്നത് ഏറെ സന്തോഷവും അഭിമാനവും തരുന്നൊരു കാര്യം തന്നെയാണ്. ഇവർക്ക് പ്രോത്സാഹനം നൽകേണ്ടത് നമ്മുടെ കടമയാണ്. അതിനാൽ തന്നെ ഇവരുണ്ടാക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും വാങ്ങി അവർക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകണമെന്ന് മാത്രമാണ് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറാമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.